കഴിഞ്ഞ ദിവസം കണ്ടൊരു ന്യൂസ് വല്ലാതെ മനസ്സിൽ തട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള chithrapriya എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണാതായത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ ന്യൂസിൽ. അതിനുശേഷം ആ പെൺകുട്ടിയെ മരിച്ച നിലയിലും കണ്ടെത്തി. ബാംഗ്ലൂരിൽ ഏവിയേഷൻ പഠിക്കുകയാണ് ഈ പത്തൊൻപത് വയസ്സുകാരിയായ chithrapriya. ഈ പെൺകുട്ടിയുടെ മരണത്തിൽ പോലീസിന് സംശയമുള്ളതുകൊണ്ട് അന്വേഷിച്ചപ്പോൾ ലാസ്റ്റ് പെൺകുട്ടിയെ ഫോൺ വിളിച്ച രണ്ടാളിലേക്ക് അന്വേഷണം പോയി. അതിലൊരു യുവാവിനെ അറസ്റ്റ് ചെയ്തു. ആ യുവാവ് ഈ പെൺകുട്ടിയുടെ കാമുകനാണ്. ഈ കാമുകൻ അലൻ എന്ന കാമുകനാണ് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. അതിൻ്റെ കാരണം പറയുന്നത്, അലൻ എന്ന് പറയുന്ന ഈ പയ്യൻ അന്ന് മദ്യപിച്ചിട്ടുണ്ടായി. അതിനുശേഷം ഈ പെൺകുട്ടിയെയും കൂട്ടി ബൈക്കിൽ പാടത്ത് പോയിരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയതാ. ഇവർ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ഈ പെൺകുട്ടിയുടെ മൊബൈലിൽ മറ്റൊരു യുവാവിൻ്റെ ചിത്രം കണ്ടു. സ്വാഭാവികമായും അത് ആരാന്ന് ചോദിച്ചപ്പോൾ അലന് തൃപ്തികരമായൊരു മറുപടി കൊടുക്കാൻ ചിത്രപ്രിയക്ക് കഴിഞ്ഞില്ല. പ്രകോപിതനായ അലൻ ഒരു കല്ലെടുത്തിട്ട് കൃഷ്ണപ്രിയയുടെ തലക്കടിച്ചത് കൊണ്ടാണ് chithrapriya മരിച്ചുപോയത്. ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ നമ്മൾ നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന ഒരിത്, രക്ഷിതാക്കൾ ആലോചിക്കുന്നത് പെൺകുട്ടി ബാംഗ്ലൂരിൽ ഏവിയേഷൻ പഠിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ പഠനത്തിന് വേണ്ടി പേരൻസ് കഷ്ടപ്പെടുമ്പോൾ ഈ പെൺകുട്ടി ഇതുപോലെ കാമുകനുമായി പോയതും ഇതുപോലെ മരണത്തിലേക്ക് പോകുമെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇന്നത്തെ പെൺകുട്ടികൾ, ഈ ന്യൂസ് കണ്ടപ്പോൾ എനിക്കതാ തോന്നിയത്, ഇന്നത്തെ പെൺകുട്ടികൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ മുതൽ പുറത്ത് പോകുമ്പോൾ പോലും മൊബൈലിൽ കൊണ്ടുപോകുന്നത് നമ്മൾ കാണാം. റോഡിലൊക്കെ കുട്ടികൾ നടന്നു പോകുമ്പോൾ ഈ മൊബൈൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കും, ഈ കുട്ടികൾക്കൊക്കെ എന്തിനാണ് ഈ മൊബൈൽ കൊടുക്കുന്നതെന്ന്. ഈ പുറത്ത് പോകുമ്പോൾ പോലും കുട്ടികളുടെ കയ്യിൽ നിന്ന് മൊബൈൽ, അവരുടെ കണ്ണ് ഫുൾ ടൈം ഈ മൊബൈലിലായിരിക്കും. അപ്പോൾ വീട്ടിലാവുമ്പം ഇവരുടെ അവസ്ഥ എന്താണ്? അതിനൊരു പരിധി വരെ തെറ്റുകാർ നമ്മൾ രക്ഷിതാക്കൾ തന്നെയല്ലേ. കാരണം കൂടുതൽ ശരിക്കും ഒരു രണ്ട് വയസ്സിന് മുമ്പ് തന്നെ കുട്ടികളെ ഫുഡ് കഴിപ്പിക്കാനൊക്കെ ഈ മൊബൈൽ കാണിച്ചിട്ടാണ് ഇന്ന് ഫുഡ് പോലും കൊടുക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് മൊബൈൽ ഒരു ഒരു സ്ഥിരമായി ഉപയോഗിക്കുന്നൊരു ഒരു വസ്തുവായിട്ട് തന്നെ അവർ കാണുന്നത്. ആ കുട്ടികൾക്ക് വളർന്നു വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഗെയിമുകളോ അതോ ഇതോ അങ്ങനെയൊക്കെ കണ്ടിട്ടായിരിക്കും കുട്ടികൾ ഈ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവർ സോഷ്യൽ മീഡിയയിൽ സജീവമാകുമ്പോൾ ഇവർക്കിതുപോലെ ഏതെങ്കിലും ഒരാളെ പരിചയപ്പെടുക. ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടതാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഈ കുട്ടികൾ ഈ മൊബൈലിൽ നിന്ന് എന്തൊക്കെ കാണുന്നു, നമ്മൾ വലിയവർ തന്നെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എന്തെല്ലാം മോശമായ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു തംബ്നെയിൽ പോലും എത്ര മോശകരമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ കുട്ടികളത് ചെറിയ കാലം മുതൽ കാണുന്നു. പിന്നെ അതുപോലെയുള്ള പല പല വീഡിയോസുകൾ കാണുന്നു. അപ്പോൾ രക്ഷിതാക്കൾക്ക് അറിയുന്നില്ല ഈ പെൺകുട്ടികൾ എന്താണ് ചെയ്യുന്നത്. പെൺകുട്ടികൾ എന്ന് ഞാൻ എടുത്തു പറഞ്ഞില്ല, കുട്ടികൾ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്നറിയില്ല. ശരിക്കും ഈ പെൺകുട്ടിയുടെ മരണം കേട്ടപ്പോഴും എനിക്ക് ശരിക്കും രക്ഷിതാക്കളെ കുറ്റപ്പെടുത്താൻ തന്നെയാണ് തോന്നിയത്. കാരണം ഇപ്പോഴുള്ള രക്ഷിതാക്കൾക്ക് എൻ്റെ മകൾ വിദേശത്ത് പഠിക്കുന്നു, അല്ല എങ്കിൽ ബാംഗ്ലൂർ പഠിക്കുന്നു, ആ ഒരു ഘട്ടം അങ്ങോട്ട് പോലെയാണ്. അവളവിടെ പഠിക്കുന്നു, ചോദിക്കുമ്പോൾ പൈസ അയച്ചു കൊടുക്കുന്നു, മകൾ എന്ത് ചെയ്യുന്നു, അല്ലെ മകളെ പോകുമ്പം തന്നെ ഒന്ന് ഉപദേശിക്കുക. ഇതൊന്നും ഇപ്പം കാണുന്നില്ല. അവർക്ക് ഒന്നും അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ അറിയാം, സോഷ്യൽ മീഡിയയിൽ പലതും ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ പേരൻസ് എന്താണ് നമുക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ ഇവരെ ചോദ്യം ചെയ്യുമോ, ഇവർ എവിടെയാണ് പോകുന്നത് എന്നൊന്നും അവർ അന്വേഷിക്കുന്നില്ല. കുട്ടികളെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് ഇതെവിടെയാണ്, ആരുടെ കൂടെയാണ് പോകുന്നത് എന്ന് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് അറിയില്ല. അതവർ അന്വേഷിക്കാനും തയ്യാറല്ല. എന്നിട്ട് എന്താ നേടിയത്? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ന്യൂസായി വരുന്നത് എന്താണ്? കുട്ടി എങ്ങനെയെങ്കിലും ആക്സിഡൻറ്റിൽ മരിച്ചതോ ഒന്നുമല്ല. വീട്ടുകാരൊന്നും അറിയാതെ കുട്ടി ബൈക്കിൽ പാതിരക്ക് ഈ ആൺസുഹൃത്തിൻ്റെ കൂടെ പോകുന്നത് സി സി ടി വി ദൃശ്യം വന്നിട്ടുണ്ട്. രണ്ടുപേരും മദ്യപിച്ച്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരും പോലീസ് നോക്കും, മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യുവാക്കളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, ബൈക്കിൽ ചീറിപ്പാഞ്ഞ് പോകുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ ചില കുട്ടികളെയൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കണം, ഇവർ പലരും നോർമലല്ലാതെ മദ്യപിച്ചിട്ടും ലഹരി ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഇതുപോലെ റോഡിൽ ചീറിപ്പാഞ്ഞ് പോകുന്നതും പല പല ആക്സിഡൻറ്റുകൾ പറ്റുന്നതും. പണ്ടുള്ളവർ പറയുന്നത് പോലെ തന്നെ കുട്ടികളെ കുറച്ചൊക്കെ നിയന്ത്രിച്ച് തന്നെ വളർത്തണം അല്ലേ? അവർ പോകുന്നത് എവിടെയാണ്, അവരെന്താണ് ചെയ്യുന്നത്, അവർ ജോലിയൊക്കെ കിട്ടി വിവാഹിതരൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഭാഗത്ത് നോക്കണ്ട, അവരവരുടെ ജീവിതം ജീവിച്ച് തീർക്കുക. പക്ഷേ അതുവരെ ഒരു പറക്ക ഉറ്റി ഒരു ജോലിയൊക്കെ കിട്ടുന്നത് വരെ നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കുക, നമ്മൾ അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ നിയന്ത്രണങ്ങൾ വെക്കുകയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണെന്ന് ഇതുപോലുള്ള ഓരോരോ ന്യൂസുകൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ലേ? ഇതൊക്കെ ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിൽ എല്ലാം നോക്കുന്ന കുട്ടികൾ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഈ കുട്ടികളും വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? അതാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. വീണ്ടും വീണ്ടും ഇവരൊരു പ്രണയം എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കറങ്ങാനൊക്കെ പോയിട്ട് ഇതുപോലുള്ള ആപത്തുകൾ വിളിച്ച് വരുത്തുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഇത്രയും വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക് പോലും എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? സ്നേഹത്തിൻ്റെ മുമ്പിൽ അവർ കണ്ണടഞ്ഞു പോകുന്നത് കൊണ്ടാണോ? ഇപ്പം ഈ അലൻ എന്ന് പറയുന്ന ഈ ചിത്രപ്രിയയുടെ കാമുകൻ തന്നെ മദ്യപിച്ചിട്ടാണ് ബൈക്ക് ഓടിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ തന്നെ, പത്തൊൻപത് വയസ്സാണ് ചിത്രപ്രിയയ്ക്ക്, ഈ ഒരു പ്രായത്തിൽ തന്നെ ഇതുപോലെ ഒരു പ്രണയം ഉണ്ടാവുകയും ഈ കാമുകൻ വിളിക്കുന്നിടത്ത് പോവുകയും ചെയ്തതുകൊണ്ട് തന്നെയല്ലേ ഈ കുട്ടിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഇതൊരു പ്രണയമാണ്, സ്നേഹമാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ എന്ത് ദേഷ്യം വന്നു കഴിഞ്ഞാലും ഒരാൾ ജീവനെടുക്കുന്ന രീതിയിൽ തലയ്ക്കടിക്കുക, ആ പെൺകുട്ടി മരിച്ചു പോവുക. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ എന്താ സംഭവിക്കുന്നത്? സ്നേഹമോ അല്ല ഒരു ആരോടും രക്ഷിതാക്കളോടൊരു സ്നേഹമോ കടപ്പാടോ ഒന്നും ഇപ്പോൾ യുവതലമുറയ്ക്ക് ഇല്ല എന്നാണ് നമ്മൾ ഈ ഓരോ വാർത്ത കാണുമ്പോഴും മനസ്സിലാവുന്നത്. ഇതുപോലെ എന്താ ലഹരിക്കടിമയാവുക, മദ്യപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും പോകുന്നു. പിന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് ഒരു കാമുകനുണ്ടാവുന്നു. ഈ കാമുകന്മാർ ഇതുപോലെ ലഹരി ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഈ പെൺകുട്ടികളെ പല സ്ഥലത്തിലേക്കും കൊണ്ടുപോകുന്നു. ഇതൊക്കെ നമ്മൾ പല ന്യൂസുകളും കാണുന്നുണ്ട്. ഇപ്പം ഈ ചിത്രപ്രിയയുടെ മരണം കണ്ടപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്.
ഓരോ വീട്ടിലും അമ്മമാർ ഈ കുട്ടികളിൽ മൊബൈലിൽ നിന്ന് കുറച്ചൊന്ന് അകറ്റി നിർത്തണം. അവരെന്താണ് ഈ മൊബൈലിൽ കാണുന്നത്? നമ്മൾക്ക് ആ മൊബൈലിലെ അതിലെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവരതൊക്കെ നമ്മളെക്കാളും പഠിച്ച ആൾക്കാരായതുകൊണ്ട് അവർ ചിലപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യുമായിരിക്കും. ഇവരെന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇവരാരൊക്കെയായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്, ഇവർ സംസാരിക്കുന്നുണ്ടോ വിളിച്ചിട്ട്, ഇതൊക്കെ നമ്മൾ രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കണം. രണ്ട് പെൺ രണ്ട് കുട്ടികൾ തമ്മിൽ പ്രണയിക്കുമ്പോൾ രണ്ടുപേരും ആത്മാർത്ഥതയില്ലാതെയാണ് ഈ പ്രണയം സ്നേഹം ഉണ്ടാവുന്നതെങ്കിൽ ഇതുപോലെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി തന്നെയായിരിക്കും എതിർഭാഗത്തു നിന്നുള്ളവരുടെ ശ്രമം. അതായത് ഒരു പെൺകുട്ടിയെ എങ്ങനെ അവൻ്റെ വരുതിക്ക് നിർത്താം, അതായത് ഈ പെൺകുട്ടികളെ പ്രണയം നടിച്ചിട്ട് ഇതുപോലെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെൺകുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം പ്രണയിക്കുന്ന ആൺകുട്ടികളുണ്ട്. അതൊരു നല്ല ഒരു കുട്ടികളാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ലഹരിയോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ പെട്ടുപോയ കുട്ടികൾക്ക് ഇതുപോലെ മനസ്സിൽ നിന്ന് സ്നേഹമൊക്കെ മാറുള്ളൂ. ഈ അലൻ എന്ന് പറയുന്ന കുട്ടി തന്നെ ഈ ഒരു എന്തായാലും പത്തൊൻപത് വയസ്സുള്ള കുട്ടിയെ പ്രണയിക്കുന്ന ഒരാൾക്ക് എത്രത്തോളം വയസ്സുണ്ടാവും? ആ കുട്ടി മദ്യപിച്ച് ബൈക്ക് ഓടിച്ചിട്ടാണ് ഈ പെൺകുട്ടിയെയും കൂട്ടി പോയിരിക്കുന്നത്. രക്ഷിതാക്കൾ എന്താ ബാംഗ്ലൂരിൽ ഏവിയേഷൻ പഠിക്കാൻ പോയ കുട്ടിയെ കാണാനില്ല എന്നാണ് ആദ്യം അറിയുന്നത്. അപ്പോൾ വീട്ടുകാർക്കും ഒന്നും അറിയുന്നില്ല ഈ കുട്ടി എവിടെ പോകുന്നു വരുന്നു എന്നൊന്നും. ഇപ്പോൾ പുറം നാടുകളിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിനും മൊബൈൽ ഉപയോഗിക്കുന്നതിനൊക്കെ നിയന്ത്രണം കൊണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതിനൊന്നും ഒരു നിയന്ത്രണവുമില്ല. ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ സ്കൂളുകളിലൊന്നും ഈ ഇതുപോലെ മൊബൈൽ കൊണ്ടുപോകുന്നതിനൊന്നും എന്തുകൊണ്ടാണ് ഒരു വിലക്കില്ലാത്തത്? മുമ്പൊക്കെ ഈ മൊബൈൽ കൊണ്ടുപോകുന്നതിനൊക്കെ വിലക്കുണ്ട്. മൊബൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട്. കുട്ടികളൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വീട്ടിൽ വിളിക്കാനൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഇത് ഒരു പരിധിയിൽ കൂടുതൽ കുട്ടികൾ യൂസ് ചെയ്യുമ്പോൾ അവർ ഏതൊക്കെ തലങ്ങളിലേക്കാണ്, ഒരു മുറിയിലിരുന്ന് ഒരു ടച്ച് ഫോണിൽ എന്തൊക്കെയാണ് ഇവർ കാണുന്നത്, എന്തൊക്കെയാണ് ഇതിൽ ചെയ്യുന്നത് എന്നുള്ളത് ആർക്കും അറിയുന്നില്ല. അത്രത്തോളം ഉപദ്രവകരമായൊരു രീതിയിലേക്കാണ് ഈ മൊബൈൽ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ ഒരു റൂമിലിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും ഒരാളെ പരിചയപ്പെടുന്നു, അയാളുമായിട്ട് പ്രേമാവുന്നു, അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ആ പയ്യൻ വിളിക്കുന്നിടത്തൊക്കെ ഈ പെൺകുട്ടികൾ പോകുന്നു. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഒരുപാട് വാർത്തകൾ വായിക്കുന്നത്. അപ്പോൾ ഈ ഒരു chithrapriyaയുടെ മരണം കണ്ടപ്പോഴും എനിക്ക് തോന്നി അത് തന്നെ. പത്തൊൻപത് വയസ്സ്, വീട്ടുകാരെങ്ങനെയോ എങ്ങനെയോ ഈ കുട്ടിയെ എന്ത് ബുദ്ധിമുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ നല്ല പണമുള്ള വീട്ടിലെ കുട്ടിയായിരിക്കാം, ഏവിയേഷൻ, നാളെ ഒരു പുതിയ ഒരു ഒരു ജീവിതം, അതായത് നല്ലൊരു ജോലി, അതൊക്കെ മുന്നിൽ കണ്ടാണ് രക്ഷിതാക്കൾ ഈ കുട്ടിയെ ബാംഗ്ലൂരിൽ വിട്ട് പഠിപ്പിക്കുന്നത്. പക്ഷേ എന്താ ഉണ്ടായത്? ആ കുട്ടിക്ക് നല്ല മുൻപോട്ട് നല്ല ഭാവിയുള്ളൊരു കുട്ടി ഈ ഒരു ഒരു യുവാവുമായിട്ടുള്ളൊരു പ്രണയത്തിൻ്റെ ആ ഒരു കാര്യത്തിലല്ലേ ജീവൻ പോലും പോയി പോയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ആദ്യം അവരവരുടെ ജീവിതം, പഠിത്തം, ജോലി ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ ഇങ്ങനെയുള്ള പ്രണയം, ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ വിളിക്കുമ്പോഴുള്ള പോവൽ. യഥാർത്ഥ പ്രണയത്തിനൊന്നും ഇതുപോലെ വിളിച്ച് ഓരോ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങുക അതൊക്കെ ഉണ്ടാവുമോ? എനിക്കറിഞ്ഞുകൂടാ. ഇന്നത്തെ യുവതലമുറകൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കാണുമ്പോൾ. പക്ഷെ അതൊരു തെറ്റായിട്ട് തന്നെയാണ് തോന്നുന്നത്. പ്രണയം ഉണ്ടെങ്കിൽ അത് അവസാനം വരെ ഉണ്ടാവും. സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല.
ഒരു ഞാൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൊബൈലിൽ മറ്റൊരു യുവാവിൻ്റെ ചിത്രം കണ്ടു എന്ന് പറഞ്ഞിട്ട് അടുത്തുള്ളൊരു കല്ലെടുത്ത് തലയിലടിച്ചിട്ട് കൊലപാതകം ചെയ്യാൻ ഒരു സ്നേഹമുള്ള ഒരാൾക്ക് പറ്റുമോ? മക്കളെ എല്ലാ രീതിയിലും, മുതിർന്ന മക്കളെ എല്ലാ രീതിയിലും നമുക്ക് നോക്കി എന്ത് ചെയ്യുമ്പോഴും നോക്കി എപ്പോഴും കൂടെ പുറത്തു പോയി അതൊന്നും പറ്റില്ല എങ്കിലും ചെറിയ ആ ഒരു പ്രായത്തിൽ തന്നെ ചെറിയ ചെറിയ നിയന്ത്രണങ്ങൾ നമ്മൾ വെക്കുന്നത് നല്ലത് തന്നെയാണെന്ന് എൻ്റെ മനസ്സിൽ. എനിക്കും രണ്ട് കുട്ടികളുള്ളതാണ്. കൂടുതൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം. ചെറിയ പ്രായം മുതൽ കുട്ടികൾ എടുക്കുമ്പോൾ ഈ മൊബൈൽ ഫോൺ അങ്ങനെ കളിക്കാനുള്ളതല്ല, അവർക്ക് എന്തെല്ലാം വേറെ കാര്യങ്ങളുണ്ട്, അതിലേക്ക് കുട്ടികളെ ഒന്ന് മാറ്റി കൊണ്ടുപോവുക. പിന്നെ ഈ വരും വരായികളെല്ലാം തന്നെ മാതാപിതാക്കൾ ചെറുതായി ഒന്ന് കുട്ടികളെ പറഞ്ഞു കൊടുക്കുക. ഈ ഒരു chithrapriya എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണം കണ്ടപ്പോൾ ആണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കുട്ടികളുടെ മൊബൈൽ ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നത്. ഇപ്പോൾ എന്താ ഉണ്ടായത്? chithrapriya മരിച്ചുപോയി. മുന്നിൽ ഒരുപാട് ഭാവിയുള്ള ആ കുട്ടിയുടെ ജീവിതം ഈ ഒരു ദിവസം ഒരു പത്തൊൻപത് വയസ്സാകുമ്പം തന്നെ തീർന്നു. അതോടുകൂടി തന്നെ ഈ അലൻ എന്ന് പറയുന്ന കാമുകനായ ഈ പയ്യൻ്റെ ജീവിതവും പോയില്ലേ. ഇനി അത് ജയിലിലായി. ജയിലിൽ നിന്ന് എത്രയോ വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ പയ്യൻ എങ്ങനെയാവും? അതായത് ജയിൽ ജീവിതത്തിന് ശേഷമുള്ള ആ കുട്ടികളുടെ മനസ്സെന്തായിരിക്കും? അവർക്ക് സമൂഹത്തിൽ എങ്ങനെയായിരിക്കും നാളെ നടക്കാൻ പറ്റുന്നത്? കാരണം ഒരിക്കലും ഒരു ഒരു പഠിക്കാൻ പോകാനാണെങ്കിലും അല്ലെ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും ഒരു കൊലപാതകി, സ്നേഹിച്ച പ്രണയിച്ച പെൺകുട്ടിയെ കൊന്ന ഒരാൾ എന്നൊരു പേര് എന്നും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പയ്യൻ ഇങ്ങനെ ആവാനും കാരണം ആ പയ്യൻ്റെ മദ്യപാനമൊക്കെയാണ്. സാധാരണ ഒരു നിലയിലാണെങ്കിൽ ചിലപ്പോൾ ആ പയ്യൻ അങ്ങനെ ചെയ്യില്ലായിരിക്കാം. മദ്യം അല്ലെങ്കിൽ ലഹരി ഇങ്ങനെയുള്ളൊരു സമയത്ത് മനസ്സ് നമ്മുടെ കയ്യിലല്ലാതിരിക്കുമ്പോഴായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും രണ്ട് കുട്ടികളുടെയും ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ബാക്കിപത്രമായിട്ട് രണ്ട് കുട്ടികളുടെയും ജീവൻ തന്നെയാണ് പോയത്. ഒരാൾ മരണത്തിലേക്ക് പോയി, ഒരാൾ ജയിലിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഒരു പരിധിവരെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറാൻ പറ്റുമെന്ന് വിചാരിക്കാം.